യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഇതിന്റെ അർത്ഥം ഞാൻ പറയാതെ തന്നെ അറിയുന്നവരാണ് എൻ്റെ മുഅ്മിനീങ്ങളായ ആളുകൾ. സമാധാനമടഞ്ഞ ആത്മാവേ, ആ വിളിയൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്ത് അള്ളാഹിന്റെ മാലാഖമാർ വിളിക്കുകയാണ്, സമാധാനമടഞ്ഞ ആത്മാവേ. ഈ ഇരുത്തം അതിന് കാരണമാകണം. ഈ ഇരുത്തം കഴിഞ്ഞ് ഇനി പുറത്തിറങ്ങിയാൽ ദീന് നമ്മുടെ പ്രധാന വിഷയമാകണം, മതം പ്രധാന വിഷയമാകണം, അള്ളാഹിന്റെ മാർഗത്തിൽ സമയത്തിൽ തിരക്ക് പിടിച്ച് നടക്കുന്നവരാകണം. എങ്കിൽ യസുദ് ഫഖറക്, നീ എന്തൊരു ഭയം മനസ്സിൽ വെച്ചുകൊണ്ടാണോ ദീനിനെ വിട്ട് നീ ദുനിയാവിൽ ഓടി നടക്കുന്നത്? ദാരിദ്ര്യത്തെ ഭയന്നിട്ടല്ലേ? അള്ള പറയാണ്, അങ്ങനെ ഓടിയാൽ ദാരിദ്ര്യം തരും. ഒരുപക്ഷെ നിന്റെ കയ്യിൽ ഒരുപാട് തിരക്കുകൾ തരും. ആ തിരക്കിലൂടെ നീ നേടിയെടുക്കണ വലിയ നീക്കിയിരിപ്പും നിക്ഷേപങ്ങളുണ്ടാവും. പക്ഷേ അതിൽ ബറക്കത്തുണ്ടാവൂല. എൻ്റെ വാക്കല്ല. എന്നാൽ അള്ളാഹിന്റെ ദീന് പ്രധാന വിഷയമാക്കിയിട്ട് ഓടി നടക്കുന്ന ആൾക്കാർക്ക് അവൻ്റെ ദാരിദ്ര്യത്തെ ഞാൻ ഏറ്റു, ഞാൻ തടയും. യസുദ്ദു ഫഖറക്. പിന്നെ ബാക്കി എന്താണെന്ന് അറിയങ്ങൾ? യംലഉ ഖൽബക ഗിനാ, നിന്റെ ഹൃദയത്തിൽ ഞാൻ സമാധാനം കൊണ്ട് നിറക്കുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതിലെവിടെ നമ്മളുള്ളത്? എത്ര കാലമായി എത്ര ഖതീബന്മാരുടെ വായിൽ നമ്മൾ കേട്ടു അല്ലേ ഈ ദുനിയാവിൻ്റെ ഈ ദുനിയാവിൻ്റെ നിസ്സാരതയും പരലോകത്തിൻ്റെ വിശാലമായ അവസ്ഥ. എന്താണ് ആ വിളി? സമാധാനമടഞ്ഞ ആത്മാവേ. എന്നിട്ട് വീണ്ടും പറയാണ്, നീ തൃപ്തിപ്പെട്ടവനായി തൃപ്തിയടഞ്ഞവനായി പ്രവേശിച്ചു കൊള്ളുക അള്ളാഹുവിൻ്റെ അടിമകളിൽ സ്വർഗത്തിൽ. നിങ്ങൾ അറബി ഖാരികൾ ഈ വചനം ഓതുമ്പോൾ കരയാതെ ഓതി തീർക്കുന്നവർ വിരളമായിരിക്കും. അത്രത്തോളം അർത്ഥസമ്പുഷ്ടമായ വചനാണത്. സഹോദരങ്ങളെ, അത് അടുത്ത സെക്കൻഡ് കേട്ട് മരിക്കാൻ നമുക്ക് പറ്റണം.